ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ സംഘൻ ഇല്ലേ? സംഘന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ? കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു. ഇനിയും വന്നിരിക്കുക, ഞാനിപ്പോ ഉണ്ടാക്കാം ഒലത്താ ഒലത്താന്നും പറഞ്ഞു.
ഇടുക്കി എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ഡീൻ കുര്യാക്കോസിനെ ഷണ്ടൻ എന്ന് വിളിച്ച് പരിഹസിച്ച് മുൻമന്ത്രിയും സി പി എം നേതാവുമായ എം എം മണി. ഇടുക്കി നെടുങ്കണ്ടത്ത് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ വെച്ചാണ് എം എം മണി ഡീൻ കുര്യാക്കോസിനെ തേജോവധം ചെയ്തത്.
ഓ, പൗഡറൊക്കെ പൂശി ഒരു ആളുടെ പിന്നെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നീ ശബ്ദിച്ചോ? ചത്ത നിങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നു അതല്ലേ? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിൽ വേണ്ടി? പാർലമെന്റ് ശബ്ദിച്ചോ? പ്രസംഗിച്ചോ? എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക, പൗഡർ പൂശി, പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പട്ടോ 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 പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ സംഘൻ ഇല്ലേ? സംഘന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ? കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു. അതിന് മുമ്പുണ്ട് പി ജെ കുര്യൻ. കുര്യൻ നേരെ പടിയായിരുന്നു, പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഉണ്ടായത്, എല്ലാം നമ്മൾ മറന്നോ? ഒക്കെ മറക്കുക ആളുകള്. ഉം പാലാ കെ എം മാത്യു കൈപ്പത്തി അല്ലെ വേറെ സാധനമായിട്ട് വരും ചിഹ്നം. എല്ലാവരും ഒന്ന് കുത്തിക്കൊടുത്തു. വോട്ടും മേടി ജയിച്ചു പോയ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇങ്ങോട്ട് വരിക, അല്ലാതെ ഒരുത്തരെ കണ്ടിട്ടില്ല.
Malayalam television, Idukki.
Make a Statement Jewelry by Claris.